ഹലോ, ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഉച്ച തിരിഞ്ഞിട്ടുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഈവനിങ് സേമിയ ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ നാളായി വീട്ടിൽ സേമിയ ഉപ്മാവ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും സേമിയ കൊണ്ടൊരു ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട ഒരു പച്ചമുളകൊക്കെ പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ പുറത്തേക്ക്. അപ്പോൾ അതിലേക്ക് വേണ്ട ഒരു 1 2 3 പച്ചമുളകൊക്കെ പൊട്ടിച്ചിട്ട് നേരെ നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളതിലേക്ക് ഒരു എന്താ പറയുക സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ആദ്യം പണ്ടൊക്കെ അമ്മ ക്യാരറ്റും അതേപോലെ ഗ്രീൻ ബീൻസൊക്കെ വേവിച്ചിട്ടൊക്കെ ഇട്ട് തരുമായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കുമ്പോൾ. ഞാനിത് സിമ്പിളായിട്ട് നമ്മൾ സാധാരണ ഉപ്മാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് സേമിയത്തിന്, അതായത് ഉപ്പുമാവിനുള്ള സേമിയ ഉണ്ട്, അതായിരുന്നു കേട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് പായസത്തിനുള്ള സേമിയ അല്ല. നല്ല കനം കുറഞ്ഞ സേമിയ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പുമാവ് വെക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കടുകൊന്ന് കുറച്ച് പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് സബോളയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് മുൻപ് ഞാൻ സേമിയം വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സേമിയം ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ചീഞ്ചട്ടിയിലൊന്ന് ചൂടാക്കി എടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ച് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് അത്യാവശ്യം ഒരു മുക്കാൽ വേവാകുമ്പോൾ, നന്നായി വേവിച്ച് ഉടയ്ക്കാൻ പാടില്ല കേട്ടോ. ഒരു മുക്കാൽ വേവാകുമ്പോൾ ഞാനത് നേരെ ഒന്ന് വലിയൊരു അരിപ്പയിലേക്ക് വെച്ച് നന്നായി ഊറ്റിയെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒട്ടാണ്ട് കിട്ടും, നമുക്കൊന്നും ഒന്നുമേ ഒട്ടാണ്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഈ സബോളയും ഇതും കാര്യങ്ങളൊക്കെ നന്നായി വഴന്ന് നല്ല രീതിയിൽ വഴന്ന് വന്നിട്ട് വേണം നമുക്ക് ഈ സേമിയയിൽ ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായി വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും അതേപോലെ ഒരു ഇത്തിരി മഞ്ഞപ്പൊടിയും, മഞ്ഞപ്പൊടി കൂടരുത്, കൂടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മഞ്ഞപ്പൊടിയുടെ ഒരു കുത്ത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അധികം മഞ്ഞപ്പൊടി ഇടരുത്, ഒരു തരി മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും. പിന്നെ നമ്മൾ സേമിയ വേവിക്കുമ്പോൾ ഉപ്പിടുന്നുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മളിതിൽ ഉപ്പിടാനായിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു 2-3 സെക്കൻഡ് ഒന്ന് ചെറു ചൂടോട് കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ സബോള കരിയാണ്ട് നോക്കണം. അപ്പോൾ ഏകദേശം വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ച സേമിയം നേരെ നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അധികം കുത്തി ഇളക്കരുത്. നന്നായി കുത്തി ഇളക്കി കഴിഞ്ഞാൽ സേമിയ ആകെ ഉടഞ്ഞു പോകും. കുത്തി ഇളക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചെറിയ രീതിയിലൊന്ന് ഇളക്കിയെടുക്കാനേ പാടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിത് ഇതൊക്കെ ചെയ്തിട്ട് സേമിയത്തിൽ ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേമിയ ആകെ ഉടഞ്ഞ് കട്ട പിടിച്ച് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് സേമിയ വേവിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ അധികം കട്ട പിടിക്കില്ല. പിന്നെ വേറെ ചിലർ ഇതേപോലെ സേമിയ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് വേവിക്കാണ്ട് നേരിട്ട് സേമിയം ഇതിലിട്ടിട്ട് അടച്ചിട്ട് ഇങ്ങനെ മൂടി വേവിക്കുന്നവരുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ടൊരു പേടിയാണ് കേട്ടോ. കാരണം അത് കുഴഞ്ഞു പോവോ ആകെ ഒട്ടിപ്പിടിക്കുമോ എന്നൊക്കെ എനിക്കൊരു പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് സേമിയ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പകുതി വേവോട് കൂടി കിട്ടുമ്പോൾ കണ്ടില്ലേ, ഇതുപോലൊരു പാകത്തിലാണ് നമുക്ക് കിട്ടുക. അധികം അങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം ഇങ്ങനെ വിട്ട് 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 കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ രീതിയിലേക്കും എല്ലാ ഭാഗത്തേക്കും ഈ മഞ്ഞ ഈ ഇത് സബോളയുടെ മിക്സ് എത്താവുന്ന രീതിയിൽ നമ്മൾ ഈ സേമിയം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഈവനിങ് നല്ല നല്ല വിശന്നിരിക്കണ നേരത്ത് നല്ലൊരു ഗ്ലാസ് കട്ടൻ ചായ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ സേമിയ ഉപ്പുമാവ് നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് റവ ഉപ്പുമാവിനേലും കൂടുതൽ ഇഷ്ടം സേമിയ ഉപ്പുമാവിനോടാണ്. കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കനം കുറഞ്ഞ സേമിയ ആകുമ്പോൾ നമുക്ക് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ അപ്പോൾ ഈവനിങ്ങിന് ചായക്കുള്ള കടി എന്ന് പറയുന്നത് സേമിയ ഉപ്പുമാവായിരുന്നു. അപ്പോൾ ഞാനൊരു തരി ഉപ്പ് നമുക്ക് തൊട്ട് നോക്കിയപ്പോൾ ഒരു തരി കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു തുണ്ട് പൊടി ഉപ്പ് ഒന്ന് വെറുതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിനൊരു കറക്റ്റ് ഉപ്പ് കറക്റ്റ് രീതിയിൽ ടേസ്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്കിത് കഴിക്കുമ്പോൾ അത്ര അങ്ങോട്ട് രുചി തോന്നില്ല. കറക്റ്റ് ഉപ്പ് ഇതിൻ്റെ പാകമാണ് കേട്ടോ. കറക്റ്റായിട്ട് ഉപ്പ് വേണം നമുക്കിത് കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ആ ഉപ്പ് പൊടി തരി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. കുറേ നാളായി സേമിയ ഉപ്പുമാവ് കഴിച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഈ സേമിയ ഉപ്പുമാവ് ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഒരു സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. പണ്ട് വീട്ടിൽ അമ്മ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി ഞാൻ ഉറങ്ങാണ്ട് കിടന്നിട്ടുണ്ട് പിറ്റേ ദിവസം അത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഗോതമ്പ് ദോശയാണ്. ഇങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം ഒന്നും ആദ്യമൊന്നും ഉണ്ടാക്കില്ല, മിക്കപ്പോഴും ഗോതമ്പ് ദോശയാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം അമ്മ ഇങ്ങനെ സേമിയവും ക്യാരറ്റും അണ്ടിപ്പരിപ്പൊക്കെ മേടിച്ച് വെച്ചു. പിറ്റേ ദിവസം സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും എനിക്കത് ഇന്നലെ നടന്ന പോലുള്ളൊരു ഓർമ്മയാണ് കേട്ടോ. ഞാൻ അന്ന് രാത്രി ഉറങ്ങാണ്ട് കിടന്നിട്ടുണ്ട്. എപ്പോഴാ നേരം വെളുക്കുക, എപ്പോഴാ നേരം വെളുക്കുക, എണീക്കുമ്പോഴേക്കും അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമോ എന്നിങ്ങനെ ആലോചിച്ച് ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കതിനോടൊരു ഇഷ്ടം കൊണ്ട് അതിപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോൾ അത് ആലോചിച്ച് പോയി അന്നത്തെ ആ ഒരു കാലം. അന്നൊക്കെ നമുക്ക് എന്താ പറയുക, ലക്ഷറി ഫുഡാണ്. ഇങ്ങനെ ഒരു ഫുഡൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയ്ക്കും അത്ഭുതമാണ്. അത്രയ്ക്കും നമ്മൾ കാത്തിരുന്ന് കൊതിച്ചിട്ടൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ഫുഡ് അന്നത്തെ കാലത്തൊക്കെ തിന്നാൻ പറ്റുള്ളൂ കേട്ടോ. ഇന്നൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കൊതിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ 2 ദിവസത്തിന് കഴിഞ്ഞാലോ നമ്മൾ മേടിച്ച് കഴിക്കും അല്ലെങ്കിൽ ഉണ്ടാക്കും. അന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മുടെ അപ്പനമ്മയെ കൊണ്ടൊക്കെ സാധിച്ചാൽ മാത്രമേ നമുക്കത് കഴിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അങ്ങനെ ഇതേ നമ്മുടെ കട്ടൻ ചായ ആയിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായയും സേമിയ ഉപ്പുമാവും കൂടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈവനിങ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ആ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും മോനും കൂടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ അത്യാവശ്യം പൂക്കളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്, ചെടിക്കടയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ആള് ചെടിയുടെ വിത്തും കാര്യങ്ങളൊക്കെ മേടിക്കുന്ന കട ഇതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ 3-4 ദിവസമായി അടുപ്പിച്ചായി പറയണേ, നമുക്ക് റോസാപ്പൂ മേടിക്കാം, അവിടെ റോസാപ്പൂ ഉണ്ട്, ചെടിയുണ്ട്, നല്ല ഭംഗിയുള്ള റോസാണമ്മേ, നമുക്ക് മേടിക്കാം നോക്കാം, 40 രൂപയുള്ളൂ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. എന്നാൽ പിന്നെ വാ നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ അവനും കൂടെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പം ഞങ്ങൾ ചെടി നോക്കാൻ പോയി. ആൾക്ക് ചെടിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കൃഷി ചെടിയൊക്കെ ഇതിന് ശരിക്കും എൻ്റെ അമ്മയുടെ ഒരു മൈൻഡാണ്. എൻ്റെ അമ്മ അങ്ങനെയാണ്, കൃഷി ചെടി വിത്ത് അങ്ങനെയൊരു ഇതാണ് അമ്മയ്ക്ക്. അമ്മയ്ക്ക് അങ്ങനെയുള്ളൊരു മൈൻഡുള്ള അമ്മയാണ്. അതുപോലെ തന്നെയാണ് ഇവനും. ചെടിയോട് ഭയങ്കര ഇഷ്ടമാണ്. മീൻ വളർത്തുക, ചെടി അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവിടെ നിന്നൊരു ചുവന്ന റോസാപ്പൂവിൻ്റെ ഒരു ചെടി മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആൾക്ക്. അങ്ങനെ ഞങ്ങൾ നേരെ വരുന്ന വഴിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ ഞങ്ങൾ ചെന്ന് കയറുമ്പോൾ തന്നെ നിറച്ച് മീനായിരുന്നു കേട്ടോ. ഈ മീനിൻ്റെ ഇങ്ങനെ വെള്ളം ഉണ്ടല്ലോ, നല്ല തെളിഞ്ഞ് നിൽക്കണ വെള്ളമല്ലേ. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും മീൻ ഇങ്ങനെ പൊന്തി നിൽക്കുന്നത്. കുറേ ബ്രാലുണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ മീൻ ഇങ്ങനെ വെള്ളത്തിൽ പൊന്തി നിൽക്കായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. തീരെ തിക്കും തിരക്കും ബഹളമൊന്നുമില്ല. നിറച്ച് പാടത്തിൻ്റെ ഒരു സൈഡിലുള്ളൊരു കുളമാണ്. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇഷ്ടംമാതിരി ബ്രാല അതിൻ്റെ അവിടെ നിൽക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ പോയി കുറച്ച് നേരം വെള്ളത്തിൽ കാലൊക്കെ ഇറക്കി ഇങ്ങനെ നിന്നു. അതിനൊരു നല്ല രസമായിരുന്നു. നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല നല്ല എന്താ പറയുക, നല്ല തെളിഞ്ഞ വെള്ളമാണ്. പക്ഷെ കുറച്ച് പായലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ കുളം അധികം അങ്ങനെ ഉപയോഗിക്കുന്ന കുളമല്ല. ആദ്യമൊക്കെ പണ്ടൊക്കെ ഞങ്ങൾ ഈ വഴിക്കൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ കുട്ടികളൊക്കെ കുളിക്കണ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരും ഉപയോഗിക്കുന്നില്ല. കുളം കണ്ടിട്ട് എനിക്കങ്ങനെ ആരും ഉപയോഗിക്കുന്ന ഒരു ഫീല് തോന്നിയില്ല. കാരണം ആകെ പായലാണ്. താഴ്ത്തുന്നത് തന്നെ നിറയെ പായലിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. നിറച്ച് പുല്ലും പായലൊക്കെയാണ് കേട്ടോ കുളത്തിൽ. അപ്പം അത് കാരണം വെള്ളത്തിൽ ഇറങ്ങുക എന്നുള്ളത് റിസ്ക്കാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഡേഞ്ചറാണ്. കാരണം നമുക്ക് അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ കയറാൻ പറ്റാവുന്ന രീതിയിലല്ല. അപ്പം ഞങ്ങൾ ഈ ഇറങ്ങുന്ന ഭാഗത്ത് കുറേ പടവുകൾ ഇങ്ങനെ താഴേക്ക് കെട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആ ഇറങ്ങുന്ന ആ ഒരു തിണ്ടത്ത് മാത്രം കുറച്ച് നേരം ഞാനിങ്ങനെ വെള്ളത്തിലിറങ്ങി നിന്നു. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തണുപ്പും നല്ല കലക്ക വെള്ളമൊന്നുമില്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല പച്ച കളറുള്ള വെള്ളമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്ന് കുറച്ച് നേരം കാലൊക്കെ ഇങ്ങനെ വെള്ളത്തിലിറക്കി വെച്ച് അപ്പം ഇങ്ങനെ പൊടിമീനുകൾ ഇങ്ങനെ നിറച്ച് വന്ന് കാലും ഇങ്ങനെ കൊത്തുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും മോനും കുറച്ച് നേരം വെള്ളത്തിലിങ്ങനെ കാലൊക്കെ ഇറക്കി വെച്ച് കുറേ നേരം ഞങ്ങൾ നനങ്ങാണ്ട് നിന്നപ്പോൾ നിറച്ച് മീനുണ്ടായിരുന്നു കേട്ടോ. കാലുമ്മ ഇങ്ങനെ നിറയെ വന്ന് പൊതിഞ്ഞു മീനുകൾ മൊത്തം. അത്രയ്ക്കധികം മീനുണ്ടായിരുന്നു. നമ്മൾ ഈ ശോഭ സിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞാൽ 100 രൂപ കൊടുത്തിട്ടാണ് കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ കാലൊക്കെ ഇങ്ങനെ ഈ മസാജിങ് പോലെ സ്പാ പോലെ ഒരു സംഭവമുണ്ട് ശോഭയിൽ, ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കുറേ മീൻ ഇങ്ങനെ കാലിറക്കി വെക്കും, ഇങ്ങനെ വന്നിങ്ങനെ കൊത്തി കൊത്തി നമ്മുടെ ഈ ഡൾ സ്കിന്നൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കും, ഇങ്ങനെ അവർ കടിച്ചെടുക്കും എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ അതെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പേരുടെ കാലുമൊക്കെ കടിച്ചിട്ടുള്ളതായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ച് ഞങ്ങൾ അവിടുന്ന് കയറുമ്പോൾ ദേ മയിലുകുട്ടന്മാരിങ്ങനെ നിറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സൂം ചെയ്യാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ലോങ്ങിൽ നമുക്ക് കണ്ടറിയാം. ഈ ഒരു 6 മണി 6:30 സമയത്ത് എന്ന് പറഞ്ഞാൽ നിറച്ച് മയിലുണ്ടാവും കേട്ടോ അവിടെ പാടത്ത്. അവരിങ്ങനെ തെങ്ങുമ്പളാണ് അവർ കൂട് കൂട്ടിയിരിക്കുക, നിറയെ തെങ്ങുമ്പോൾ അവർ കയറിയിരിക്കുക. അപ്പോൾ ഒരു 5:30 6 മണിക്ക് പോയാൽ നിറച്ച് മയിലിനെ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങളുടെ കറങ്ങലൊക്കെ കഴിഞ്ഞ് ഞാനും മോനും കൂടെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വന്ന് നമ്മളോട് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെന്ന വഴിക്ക് തന്നെ റോസാപ്പൂ പറിച്ച് നടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മണ്ണിലധികം വെക്കുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വന്ന പാടെ മോൻ വേഗം റോസ മാറ്റി നടുകയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഈ കുഞ്ഞൊരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, take care, bye.